ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലോട്ട് സ്വാഗതം സ്വാഗതം. അപ്പോൾ ഇപ്പം ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ മുട്ട കൊണ്ട് മുടിയിലൊരു പാക്ക്, മുട്ട മുട്ട വെച്ചിട്ട് എഗ്ഗ് വെച്ചിട്ട് നമ്മുടെ മുടിയിലോട്ടൊരു പാക്ക് റെഡിയാക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നിട്ടുള്ളത്. അപ്പോൾ അതെന്താണെന്ന് നിങ്ങളെയും കൂടെ കാണിച്ചു തരാം. എല്ലാവർക്കും അറിയാമെന്നുള്ളതൊക്കെ തന്നെയാണ് കേട്ടോ, എല്ലാവർക്കും അറിയാമെന്നുള്ളതൊക്കെ തന്നെയാണ്. എന്നാലും അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാനൊന്ന് കാണിക്കണമെന്നേ ഉള്ളൂ. നമ്മളെപ്പോലെ അറിഞ്ഞുകൂടാത്ത ആൾക്കാർ കാണുമല്ലോ, അവർക്ക് വേണ്ടിയിട്ടാണേ. അറിയാമെന്നുള്ളവർ സ്കിപ്പ് ചെയ്ത് വിടുക, നിങ്ങൾ കാണണ്ട. അപ്പോൾ എൻ്റെ മുടിയിലൊന്ന് ഗ്ലോ കിട്ടാൻ വേണ്ടിയിട്ട്, മുടിക്കൊന്ന് നല്ല ഒരു ഷൈനിങ് കിട്ടാൻ വേണ്ടിയിട്ട് ഉള്ള തയ്യാറെടുപ്പിലാണ് ഞാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ മുട്ടയുടെ, എല്ലാവരും മുട്ടയുടെ വെള്ളക്കരു എടുക്കുമ്പോൾ ഞാൻ മുട്ടയുടെ മഞ്ഞക്കരു എടുത്തു കേട്ടോ. മുട്ടയുടെ രണ്ടും നമുക്ക് പ്രയോജനമുള്ളതാണേ. മുട്ടയുടെ രണ്ടും നമുക്ക് പ്രയോജനമുള്ളതാണ്. മുട്ടയുടെ വെള്ളക്കരു ആയാലും മഞ്ഞക്കരു ആയാലും രണ്ടും പ്രയോജനമുള്ളതാണ്. അപ്പം ഞാനിവിടെ മഞ്ഞക്കരുവാണ് എടുത്തിട്ടുള്ളത്. വെള്ളക്കരു മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. അത് നമുക്ക് പിന്നീടൊരു സംഭവം ചെയ്യാം. അപ്പം ഞാൻ മുട്ടയുടെ മഞ്ഞക്കരു എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലോട്ട് പിന്നെ നമ്മൾ ചേർക്കാൻ പോകുന്ന എന്തെന്നറിയാമോ? അതിലോട്ട് ഞാൻ ഇച്ചിരി ചൂടുവെള്ളം ചേർക്കാൻ പോകുന്നുണ്ട് കേട്ടോ. നമ്മളെ പിടിക്കുന്ന സംഭവം ഒന്നും കാണാനില്ല. ഞാൻ അതിലോട്ട് ഇച്ചിരി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല മണമായിരിക്കും കേട്ടോ മുടിയിൽ. മുടിക്ക് അപ്ലൈ ചെയ്യുമ്പോൾ നല്ലൊരു മണമായിരിക്കും, അതെല്ലാവർക്കും അറിയാന്നുള്ളതാണ്. അപ്പം ഞാൻ മുട്ടയുടെ മഞ്ഞക്കരു, കുറച്ച് വെളിച്ചെണ്ണ, കുറച്ച് ചൂടുവെള്ളം, ചൂടുവെള്ളമായിട്ട് മുട്ട നന്നായിട്ട് ഇതിനെ ഒന്ന് മിക്സ് ആക്കുന്നുണ്ടേ. കാണാൻ പറ്റുന്നുണ്ടോ എന്നും എനിക്കറിയില്ല കേട്ടോ. ക്യാമറയൊക്കെ ഓൺ ചെയ്ത് വെച്ചിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾ ഇതുപോലെയൊക്കെ ചെയ്യണം കേട്ടോ. നമ്മുടെ മുടിക്കൊക്കെ നല്ലൊരു മുട്ടയുടെ സ്മെല്ല് പിടിക്കാത്തവർക്ക് ഇതൊക്കെ ഉപയോഗിക്കാൻ ഇച്ചിരി പാടായിരിക്കും. എനിക്കും ഇച്ചിരി പാടാണ് കേട്ടോ. ഇതിൻ്റെ മണമൊക്കെ എനിക്കും പിടിക്കത്തില്ല. ഇതിൻ്റെ മണമൊന്നും എനിക്കും പിടിക്കത്തില്ല. എന്നാലും നമ്മുടെ മുടിയെ നമ്മൾ സംരക്ഷിക്കണമല്ലോ. അപ്പം ഞാൻ ചെയ്യുന്ന ടിപ്പുകളാണ് നിങ്ങളുടെ മുന്നിൽ ഞാൻ എത്തിക്കുന്നത്. അപ്പം നമുക്കിത് മുടിയിലോട്ട് അപ്ലൈ ചെയ്യാം. ഇതിൻ്റെ നാറ്റമാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്ത, ഇതിൻ്റെ നാറ്റമാണ് എനിക്ക് സഹിക്കാൻ പറ്റാത്ത. അപ്പം നമ്മൾ മുടിയിലോട്ട് അപ്ലൈ ചെയ്യാം. നിങ്ങൾ വന്നോളി. കുളിക്കാൻ പോണ കേട്ടോ. കുളിക്കാൻ വേണ്ടിയിട്ട് വന്നപ്പോഴത്തേക്കാണ് വീഡിയോ ഒക്കെ ഇട്ടിട്ട് രണ്ട് ദിവസമായെന്ന് തോന്നുന്നു. അപ്പോൾ കുളിക്കാൻ പോണ്. അപ്പോഴത്തേക്ക് ഒന്ന് വീഡിയോ എടുക്കാമെന്ന് കരുതിയിട്ടാണ് നമ്മുടെ ഓരോരോ സംഭവങ്ങൾ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ നമ്മുടെ മുടിക്ക്. അപ്പം ഇന്ന് ഞാൻ മുട്ടയാണ് എടുത്തിട്ടുള്ളത്. കണ്ടല്ലോ, നിങ്ങൾ മിക്സ് ആക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ടല്ലോ. ഇതിൻ്റെ നാറ്റം എനിക്കും പിടിക്കില്ല കേട്ടോ, ഉള്ളത് പറയാം. ഇതിൻ്റെ നാറ്റം എനിക്കും പിടിക്കത്തില്ല. എന്നാലും നമ്മുടെ മുടിക്കൊക്കെ ഒരു അഴക് വേണ്ടേ? അപ്പം ഞാനത് നന്നായിട്ട് തറയിൽ വീണാലേ ഇത് നാറ്റമാണ് കേട്ടോ. തറയിൽ വീണാലേ നാറ്റമാണ്. എനിക്ക് എണ്ണയൊക്കെ ഉള്ളതുകൊണ്ട് കുഴപ്പമില്ല. അപ്പം ഇതൊക്കെ നിങ്ങൾ ഇതുപോലെ തേച്ച് പിടിപ്പിച്ചിട്ട് മുടിയിലും തേക്കണം, തലയോട്ടിയിലും തേക്കണം. മുടിയിലും കൂടെ തേച്ചാലേ മുടിയുടെ ഷൈനിങ് അറിയാൻ പറ്റുള്ളൂ കേട്ടോ. ഇത് നമ്മൾ മുടിക്ക് നല്ലൊരു ഷൈനിങ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. മുടി വളരാനും നല്ലതാണ്, മുടി വളരാനും നല്ലതാണ്. മുടി ഷാമ്പു നല്ല സ്പാ ചെയ്തതുപോലെ നല്ലൊരിത് കിട്ടും. ഇത് ഇട്ടിട്ടുണ്ടല്ലോ, ഷാമ്പു ഇട്ട് കുളിക്കുന്നൊരു ഷാമ്പു ഇട്ട് കുളിക്കുക, അല്ലാത്തൊരു താളിയൊക്കെ തേച്ച് അതിൻ്റെ മണം പോകൂല കേട്ടോ. നമ്മൾ ഷാമ്പു തന്നെ തേക്കണം. താളിയൊന്നും ഇട്ടതിൻ്റെ മണമൊന്നും പോകത്തില്ല. വെള്ളക്കരു ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. വെള്ളക്കരു നമുക്ക് അടുത്തൊരു ഇത് കാണിക്കാം. മുട്ടയുടെ മണം പിടിക്കാത്തവർ ചെയ്യണ്ട കേട്ടോ. മുട്ടയുടെ മണം പിടിക്കാത്തവർ ചെയ്യണ്ട. എനിക്കും പിടിക്കുന്നില്ല, എന്നാലും അപ്പൊ ഞാനിതൊക്കെ തേച്ച് കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം എൻ്റെ മുടിയുടെ ഇത് കാണിച്ചു തരാം കേട്ടോ. തറയിലൊക്കെ വീണ് കേട്ടോ, തറയിലൊക്കെ വീണ് അതിന് തുടയ്ക്കണം, അല്ലെങ്കിൽ ഉണ്ടല്ലോ നല്ല മണമായിരിക്കും. നമ്മളടുത്ത് ആരും വന്ന് നിൽക്കൂല കേട്ടോ. കുറച്ച് നേരത്തേക്ക് ആരെയും അടുത്ത് നിർത്തണ്ട, കുറച്ച് നേരത്തേക്ക് ആരെയും അടുത്ത് നിർത്തണ്ട.
നല്ലൊരു സുഖമുണ്ട് കേട്ടോ. ഇതൊക്കെ നാറ്റം സഹിച്ചിട്ടാണെങ്കിലും നമുക്കത് തലയിൽ തേച്ചിട്ടുണ്ടല്ലോ, ഇങ്ങനെ ഒരിത് കൊടുക്കുമ്പോൾ നല്ലൊരു സുഖം കിട്ടുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഒരു അരമണിക്കൂർ ഇങ്ങനെ ഇട്ടേക്കണേ. അരമണിക്കൂർ ഇങ്ങനെ ഇട്ടിട്ട് അരമണിക്കൂർ നിങ്ങളങ്ങ് നാറ്റം മുട്ടയുടെ സ്മെല്ലങ്ങ് സഹിക്കുക. മുടിയൊക്കെ കൊഴിച്ചിലുള്ളവർക്കുണ്ടല്ലോ, എനിക്ക് മുടി കൊഴിച്ചിലുണ്ട് കേട്ടോ. എൻ്റെ മുടി എനിക്കുണ്ടെങ്കിൽ എനിക്ക് മുടി നന്നായിട്ട് കൊഴിച്ചിലുണ്ട്, നന്നായിട്ട് കൊഴിച്ചിലുണ്ട്. അപ്പോൾ ഞാൻ ഇത് തേച്ചിട്ടുണ്ട്. ഞാൻ അടുത്തൊരു ഇത് ഞാൻ നോക്കട്ടെ, നോക്കിയിട്ട് രണ്ടും കൂടെ നമുക്കിങ്ങ് ഒരുമിച്ച് ഇതാക്കാം. രണ്ട് നാറ്റവും കൂടെ ഒരുമിച്ച് അങ്ങ് സഹിക്കാം, രണ്ട് നാറ്റം കൂടെ. അപ്പോൾ ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷം കാണിക്കാൻ പറ്റിയ കാണിക്കാം. ഓക്കെ ഓക്കെ അപ്പോൾ കുളി കഴിഞ്ഞിട്ട് വരാം. കുളിയൊക്കെ കഴിഞ്ഞ് വന്നിട്ടുണ്ട് കേട്ടോ. സംഭവം ഇത്തിരി ദേ മുട്ടയല്ലേ, അത് ഇച്ചിരി മണമൊക്കെ ഉള്ളതാണ്. അപ്പോൾ എന്തായാലും പിന്നീട് അധികം കെമിക്കലൊന്നും ഇല്ലാത്ത ഷാമ്പ് തേച്ച് കുളിക്കണം കേട്ടോ. നമ്മൾ താളിയൊന്നും ഇട്ടാൽ അതിൻ്റെ മണവും കാര്യമൊന്നും പോവില്ല. അപ്പോൾ എന്തായാലും എൻ്റെ മുടി ഉണങ്ങിയില്ല, ഞാൻ കുളിച്ച് വന്നതേ ഉള്ളൂ, കുളിച്ച് വന്നതേ ഉള്ളൂ. മുടി നന്നായിട്ട് ഉണങ്ങിയതൊന്നുമില്ല. മുടിയൊക്കെ ഉണങ്ങുമ്പോൾ നല്ല ഷൈനിങ്ങും കാര്യമൊക്കെ കാണും. അപ്പോൾ ഞാൻ മുടി ഉണങ്ങിയതിന് ശേഷം ഒരു ഷോർട്ടെങ്കിലും ഇടാൻ പറ്റുമെങ്കിൽ നിങ്ങൾക്കത് കാണിച്ച് തരാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. നമുക്ക് എവിടെയെങ്കിലും കല്യാണത്തിനൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ഇതുപോലെയൊക്കെ തേച്ച് കുളിച്ചൊക്കെ പോയുണ്ടല്ലോ നമ്മുടെ മുടിയൊക്കെ നല്ല സിൽക്കി പോലെ കിടക്കും. അപ്പം നിങ്ങളും ഇതുപോലെയൊക്കെ പരീക്ഷിച്ച് നോക്കണം കേട്ടോ. കാണാൻ പറ്റുമോ എന്തോ, കാണാൻ പറ്റത്തില്ല. മുടി ഉണങ്ങണം കേട്ടോ. മുടി നന്നായിട്ട് മുടി നന്നായിട്ട് ഉണങ്ങിയാലേ നമുക്കതിൻ്റെ റിസൾട്ട് അറിയാൻ പറ്റത്തുള്ളൂ.
വേറെ എന്തെങ്കിലും മേടിക്കണോ?
ഞാൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക, എൻ്റെ ചേട്ടൻ വന്ന് എന്തോ ചോദിച്ചു, സാധനം വാങ്ങാൻ പോയി അത് വില വാങ്ങണമെന്നൊക്കെ ചോദിക്കാൻ വേണ്ടി വന്ന്. അന്നേരം ഞാൻ വീഡിയോ കട്ട് ചെയ്ത്. അപ്പോൾ എല്ലാവരും നമ്മുടെ വീഡിയോ കാണുക, നമ്മളെ സപ്പോർട്ട് ചെയ്യുക. നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും നിങ്ങളുടെ മുന്നിൽ എത്തുന്നതായിരിക്കും കേട്ടോ. ആരും വീഡിയോ സ്കിപ്പ് ചെയ്യില്ല കേട്ടോ. എല്ലാവരും നമ്മളെ വീഡിയോ കണ്ട്, നമ്മൾ മന്ത്രവും മായവും തന്ത്രവും കുതന്ത്രവും ഒന്നുമില്ല, നമ്മുടേതായ ഒറിജിനൽ കാര്യമായിട്ടാണ് നിങ്ങളുടെ മുന്നിലെത്തുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കേ.